പാർലമെന്റ് വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായി പ്രതിപക്ഷ ഐക്യമായ ഇന്ത്യ മുന്നണിയുടെ യോഗം ഇന്ന് നടക്കും. പാർലമെന്റ് സമ്മേളനത്തിൽ ഉയർത്തേണ്ട വിഷയങ്ങളിൽ നിലപാട് ചർച്ച ചെയ്യാനാണ് യോഗം ചേരുന്നത്. ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയും പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറും ചർച്ചയാവും. ഓൺലൈനായാണ് യോഗം ചേരുന്നത്. നിരവധി മുതിർന്ന നേതാക്കൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഡൽഹിയിലെത്താൻ ബുദ്ധിമുട്ട് അറിയിച്ചതിനെ തുടർന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ഡൽഹിയിലെ വസതിയിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന യോഗം ഓൺലൈനിലേക്ക് മാറ്റിയത്. ആം ആദ്മി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചു. എ എ പി ഇനി ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമല്ലെന്നും പാർലമെന്റ് സമ്മേളനത്തിനോട് അനുബന്ധിച്ചുള്ള ഇന്ത്യാ സഖ്യത്തിന്റെ യോഗത്തിൽ പാർട്ടി പങ്കെടുക്കില്ലെന്നും രാജ്യസഭാ എം പി സഞ്ജയ് സിംഗ് ആണ് അറിയിച്ചത്. അതേസമയം ആദ്യം യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് പ്രഖ്യാപിച്ച തൃണമൂൽ കോൺഗ്രസ് ഓൺലൈൻ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചു. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യ മുന്നണി യോഗം ചേരുന്നത്. കേരള സർവകലാശ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശം. രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടിയിൽ ഉറച്ചുനിന്ന് വൈസ് ചാൻസലർ. പ്രശ്നപരിഹാരത്തിനായി മുഖ്യമന്ത്രി ഗവർണറെ കാണാൻ സാധ്യതയുണ്ട്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശം വന്നിരിക്കുകയാണ്. ഒപ്പം പ്രശ്നപരിഹരിത്ത പ്രശ്നപരിഹാരത്തിനായി മുഖ്യമന്ത്രി ഗവർണറെ കാണാനും സാധ്യതയേറെയാണ്. വിശദാംശങ്ങൾ.
അജുന, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് കേരള സർവകലാശാല വൈസ് ചാൻസലർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതിൽ പ്രധാനമായും ഉന്നയിച്ച ഒരു ആവശ്യം, ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ പ്രവേശനത്തിന്റെ, അതായത് ഉന്നത വിദ്യാഭ്യാസ പ്രവേശനത്തിന്റെ നാളുകളാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ വൈസ് ചാൻസലർ സഹകരിക്കണം എന്നൊരു നിർദ്ദേശമാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മുന്നോട്ട് വെച്ചത്. സഹകരിക്കാൻ തയ്യാറാണെന്ന് വൈസ് ചാൻസലറും അറിയിച്ചു. പക്ഷേ വൈസ് ചാൻസലറുടെ പ്രധാന ആവശ്യം താൻ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ആ പദവിയിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കണം എന്നൊരാവശ്യം മുന്നോട്ട് വെച്ചു. അത് സിൻഡിക്കേറ്റുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കാം എന്ന് മന്ത്രി അറിയിക്കുകയായിരുന്നു. എന്നാൽ ഈ രണ്ടുപേരും തമ്മിലുള്ള ചർച്ച വളരെ സൗഹൃദപരമായിരുന്നു എന്നുള്ള ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം സിൻഡിക്കേറ്റ് എന്ത് തീരുമാനമെടുക്കുന്നു അതിനോടൊപ്പം നിൽക്കാൻ ആണ് മന്ത്രിയുടെ തീരുമാനം. സിൻഡിക്കേറ്റ് ഒരു പക്ഷേ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ നടപടി അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വൈസ് ചാൻസലർ സിൻഡിക്കേറ്റ് പോര് ശക്തമായി തുടരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ട് ഗവർണറെ കണ്ട് പ്രശ്നങ്ങൾ ധരിപ്പിക്കാനാണ് സാധ്യത. കാരണം ഇന്നലെ ഇരുപത് ദിവസത്തിന് ശേഷം ഇന്നലെ കേരള സർവകലാശാല ആസ്ഥാനത്തെത്തിയ വൈസ് ചാൻസലർ ആയിരത്തി നാനൂറിലധികം ബിരുദ സർട്ടിഫിക്കറ്റിലാണ് ഒപ്പിട്ടത്. ഒപ്പം അദ്ദേഹം ചില പ്രശ്നങ്ങൾ, അതായത് സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഗ്രാന്റ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ ചർച്ച ചെയ്യുകയും ചെയ്തു. മിനി കാപ്പൻ ഉൾപ്പെടെ അദ്ദേഹത്തിന് രജിസ്ട്രാറായി നിയമിച്ചവരുൾപ്പെടെയുമായിട്ട് നേരിൽ കണ്ട് കൂടിക്കാഴ്ച നടത്തി. പിന്നീടാണ് മാധ്യമങ്ങളെ കണ്ടത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഒരു വലിയ തരത്തിലുള്ള പ്രതിഷേധം സർവകലാശാല ആസ്ഥാനത്തുണ്ടാകാൻ പാടില്ല എന്നൊരു നിർദ്ദേശം പാർട്ടി തന്നെ എസ് എഫ് ഐക്കും ഡിവൈഎഫ് ഐക്കും ഒക്കെ നൽകി കഴിഞ്ഞിരിക്കുന്നു. കാരണം അത് വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾക്ക് വഴിവെച്ച് കഴിഞ്ഞിരിക്കുന്നു. ഈ വൈസ് ചാൻസലർ സർവകലാശാല ആസ്ഥാനത്തെത്തുകയാണെങ്കിൽ തടയും എന്നായിരുന്നു എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഒക്കെ പറഞ്ഞിരുന്നത്. അത്തരത്തിലുള്ള നീക്കങ്ങൾ ഒഴിവാക്കണം എന്നൊരു നിർദ്ദേശം സി പി I M തന്നെ ഇടപെട്ട് മന്ത്രി വഴി ഈ സംഘടനാ പ്രവർത്തകരെ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇനി ഒരു സമവായത്തിലൂടെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഉള്ളത്. മോഹൻ കുന്നുമ്മൽ, ഡോക്ടർ മോഹൻ കുന്നുമ്മൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ആവശ്യം, ഈ പലപ്പോഴും വിദ്യാർത്ഥികളുടെ പഠനവും അവരുടെ ആവശ്യങ്ങളും നിറവേറ്റി മുന്നോട്ട് പോകാനാണ് താല്പര്യം, അല്ലാതെ ഒരു തരത്തിലുമുള്ള ഒരു പടലപ്പിണക്കത്തിനോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോർവിളിക്കോ താല്പര്യമില്ല എന്ന് അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിനെ തന്നെ അറിയിച്ചിരുന്നു. അത് അതേ തുടർന്ന് ഏകദേശം ഒരു മണിക്കൂറോളം സമയമാണ് ഡോക്ടർ ആർ ബിന്ദുവും ഒപ്പം വൈസ് ചാൻസലറുമായി ചർച്ച നടത്തിയത്. ആ ചർച്ചയ്ക്കൊടുവിലാണ് അദ്ദേഹം അവസാനം വരെയും ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിൽ നിന്നും പിന്മാറാനാകില്ല. കാരണം നിയമവിരുദ്ധമായിട്ടാണ് അദ്ദേഹം ചെയ്ത പല കാര്യങ്ങളും. കേരള സിൻഡിക്കേറ്റിന്റെ അനുമതിയോടുകൂടി തന്നെയാണ് സെനറ്റ് ഹാൾ അന്ന് വാടകയ്ക്ക് നൽകിയത്. ആ വാ അതായത് കഴിഞ്ഞ ജൂൺ ഇരുപത്തിയഞ്ചിന് അടിയന്ത അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് ദുരിതഫലങ്ങൾ അനുഭവിച്ച ആളുകളെ ആദരിക്കുന്നതിന് വേണ്ടി ജൂൺ ഇരുപത്തിയഞ്ചിന് സെനറ്റ് ഹാൾ വാടകയ്ക്ക് കൊടുത്തിരുന്നു. ആ വാടകയ്ക്ക് കൊടുത്ത സമയത്ത് ശ്രീ പത്മനാഭ സേവാ സമിതി എന്നുള്ള സംഘടന സംഘടിപ്പിച്ച പരിപാടിയിൽ ഗവർണർ എത്തും എന്നറിഞ്ഞിട്ട് പോലും അതിലെ കൃത്യമായി നടപടിക്രമങ്ങൾ പാലിക്കാതെ ആ പരിപാടി അലങ്കോലപ്പെടുത്തുവാൻ വൈസ് ചാൻസലർ ക്ഷമിക്കണം രജിസ്ട്രാർ ശ്രമിച്ചു എന്നുള്ള ഒരു പരാതി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സസ്പെൻഡ് ചെയ്തത്. അതിന് പ്രത്യേകിച്ചും ഒരു വിശദീകരണം തേടേണ്ട കാര്യമില്ല. കാരണം കേരളത്തിലെ ഒന്നാമത്തെ പൗരൻ അല്ലെങ്കിൽ കേരളത്തിലെ ഭരണത്തലവൻ എന്ന നിലയ്ക്ക് ഗവർണർ പങ്കെടുക്കുന്ന പരിപാടികളിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അതിന് ഉത്തരവാദിത്തം പറയേണ്ടത് രജിസ്ട്രാറാണ്. ആ രജിസ്ട്രാറുടെ ഭാഗത്തുണ്ടായ വീഴ്ച വീഴ്ചയായി തന്നെ കാണണം എന്ന് ഇന്നലെയും അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിനെ അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഷൻ നടപടികളിൽ നിന്നും അല്പം പോലും പിന്നോട്ട് മാറാൻ തയ്യാറല്ല എന്ന വിവരവും അറിയിക്കാൻ. അതേസമയം വിദ്യാർത്ഥികളുടെ പഠന സംബന്ധിച്ചും ഒപ്പം തന്നെ മാർക്ക് ലിസ്റ്റ് സംബന്ധിച്ചുമൊക്കെയുള്ള കാര്യങ്ങളിൽ യാതൊരു കാരണവശാലും വീഴ്ചയില്ലാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. പലപ്പോഴും സിൻഡിക്കേറ്റ് വൈസ് ചാൻസലർക്കെതിരെ വലിയ തരത്തിലുള്ള ഒരു എതിർപ്പ് പ്രകടിപ്പിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കണം എന്ന് വൈസ് ചാൻസലറും ആവശ്യപ്പെട്ടു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പ്രതികരണം പ്രകോപനപരമായിരുന്നു. തനിക്കെതിരെ ഏകപക്ഷീയമായ ചില നീക്കങ്ങൾക്ക് അത് വഴിവെക്കുകയും ചെയ്തു. ഇത്തരം പ്രകോപനപരമായ പ്രസ്താവനകൾ ഒഴിവാക്കണമെന്നൊരാവശ്യം വൈസ് ചാൻസലർ മുന്നോട്ട് വെച്ചു. എന്തായാലും വരും ദിവസങ്ങൾ ഈ ചർച്ച തുടരും. അതേസമയം ഇനി പ്രതിഷേധങ്ങൾ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് ഉണ്ടാകില്ല. അത്തരത്തിലൊരു നിർദ്ദേശം തന്നെ പാർട്ടി നേരിട്ടിറങ്ങി നൽകി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം. എന്തായാലും ഈ പ്രതിഷേധങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് വൈസ് ചാൻസലറും സർക്കാരും. ഇനിയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ, പ്രത്യേകിച്ചും ഇനി വരാൻ പോകുന്നത് സ്വകാര്യ സർവകലാശാല ബില്ല് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇതുവരെയായും ഗവർണർ ഒപ്പുവെച്ചിട്ടില്ല. മാത്രവുമല്ല, ഒട്ടനവധിയായ വിഷയങ്ങൾ ഗവർണറും സംസ്ഥാന സർക്കാരുമായിട്ടുണ്ട്. ഈ വിഷയങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു പക്ഷേ മുഖ്യമന്ത്രിയുമായ ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. ഇന്ന് ഇന്നോ നാളെയോ ഒക്കെ തന്നെ ഒരു പക്ഷേ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വഴിവെക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ മുഖ്യമന്ത്രിയും ഗവർണറുമായി നല്ല സൗഹൃദത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. സർവകലാശാല വിഷയങ്ങൾ വന്നതോടുകൂടി തന്നെയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചേരിതിരിഞ്ഞ് നിന്ന് പരസ്പരം പഴിചാരി മുന്നോട്ട് പോവുകയും ചെയ്തു. എന്തായാലും ആ ഗവർണറെ കണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നൊരു നിർദ്ദേശം കൂടി പൊതുവെ ഉയർന്നു വന്നിട്ടുണ്ട്. അർജുന.
ശരി. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശം. രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടിയിൽ ഉറച്ചുനിന്ന് വൈസ് ചാൻസലർ. പ്രശ്നപരിഹര പരിഹാരത്തിനായി മുഖ്യമന്ത്രി ഗവർണറെ കാണാനും സാധ്യതയേറെയാണ്. ബിനോയിയാണ് വിവരങ്ങൾ നൽകിയത്.